Welcome to Zaak Dreamz.
Hello, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ രാവിലെ തന്നെ ഇതാ നമ്മുടെ ചായന്റെ പരിപാടി അവിടെ തീർത്ത് വെച്ചിട്ടുണ്ട്. അടുത്തത് ചോറിനുള്ള വെള്ളമാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഷഫീഖാക്ക് പണിയുള്ളതുകൊണ്ട് തന്നെ ഫുഡും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകണം. അപ്പം ചോറ് രാവിലെ തന്നെ വെക്കുകയാണ്. അപ്പോൾ അതിനുള്ള വെള്ളം അവിടെ വെച്ചിട്ട് പിന്നെ ഇപ്പോൾ അടുത്തത് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള പരിപാടിയാണ് കേട്ടോ. ഇന്നലെ അരി വെള്ളത്തിലിട്ട് വെക്കാത്തതുകൊണ്ട് തന്നെ നമ്മുടെ ദോശയ്ക്കുള്ള മാവൊന്നും അരച്ച് വെക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നലെ ഞങ്ങൾ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൈകുന്നേരമാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്നും ഞാൻ മറന്നു പോകുന്നതിന് നമ്മുടെ സക്കിക്കുട്ടി ഓർമ്മിപ്പിക്കലാണ്. ഒക്കെ എന്നും മദ്രസ പോകുമ്പം നമ്മുടെ ഉഴുന്ന് ദോശ ഉണ്ടല്ലോ, അതുതന്നെയാണ് കേട്ടോ വേണ്ടത്. അതൊന്നാണെങ്കിലും അങ്ങനെ കഴിച്ചോളും. പിന്നെ അതുകൊണ്ട് തന്നെ രാത്രി ഞാൻ അരിയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ സാധാ നമ്മുടെ ദോശ ഉണ്ടല്ലോ, കലക്കിച്ചുട്ട ദോശ, അതാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതാൾക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല, എന്നാലും എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കണ്ടേന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ദാ അരിയൊക്കെ കുറച്ച് ഉപ്പും അതുപോലെ തന്നെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്ന ദോശ തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവരും ഉണ്ടാക്കുന്നത് തന്നെയാണ്, എല്ലാവർക്കും പരിചയമുള്ള ഒരു കടിയും കൂടെയാണ്. അധികവും എല്ലാവരുടെ വീട്ടിലും രാവിലെ ഉണ്ടാക്കുന്നതുമാണ് അല്ലേ. അപ്പോൾ ലാസ്റ്റ് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ദോശക്കല്ല് ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പം ഞാൻ എന്നും പറയുന്നത് പോലെ തന്നെ വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അതുപോലെ തന്നെ വീഡിയോക്ക് ഒരു ലൈക്ക് തരിക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ. പിന്നെ ഇഷ്ടമുള്ളവർ മാത്രം സബ്സ്ക്രൈബ് ചെയ്താൽ മതി. ഇഷ്ടമല്ലാതെ വെറുതെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോണ്ട് നമുക്കൊരു കാര്യമില്ല കേട്ടോ. 3 മിനിറ്റെങ്കിലും വീഡിയോ കണ്ടാൽ മാത്രമേ അതിനൊരു കാര്യം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുപോലെയൊക്കെ ചെയ്യാം. ഇനിയിപ്പം ദോശക്കല്ലൊക്കെ ഒന്ന് ചൂടായി വരുന്ന സമയം കൊണ്ട് തന്നെ അരിയും കൂടെ ഒന്ന് കഴുകിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കറിയായിട്ട് ഞാൻ വെണ്ടക്ക കറി വെച്ചത് ഉണ്ടായിരുന്നു കേട്ടോ. അത് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ഇടിച്ചക്ക ഉണ്ടല്ലോ, അത് ഉപ്പേരി വെക്കാമെന്നും വിചാരിക്കുന്നുണ്ട്. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ തന്നെ പെട്ടെന്നായാൽ സമയമായിട്ടുണ്ടെങ്കിൽ അതൊക്കെ കഴിക്കാനും കൊടുക്കാമല്ലോ. അവളെ നമ്മുടെ സക്കിക്കുട്ടീനെ കൊണ്ടാക്കി വന്നിട്ട് വേണം ഷഫീഖാക്ക് പണിക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ പെട്ടെന്ന് നേരത്തെ തന്നെ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ കറിയായിട്ട് വെണ്ടക്ക കറിയും അതൊക്കെ തന്നെ കൂട്ടി ഒപ്പിക്കാമെന്നാണ് വിചാരിക്കുന്നത്. പ്രത്യേകിച്ച് ദോശയ്ക്ക് പ്രത്യേകിച്ച് കറികളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാക്കുന്നില്ല. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ചേനപ്പൂവും ചേനപ്പൂവിന്റെ ഉപ്പേരിയും ഒക്കെ തന്നെ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ. അപ്പോൾ ചേനപ്പൂവ് കാണാത്തവരൊക്കെ കുറേ പേരുണ്ട് എന്നുള്ളത് മനസ്സിലായി, നമ്മുടെ കമൻറ്റിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേരങ്ങനെ കാണാത്തവരുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ തന്നെ 2 വർഷമായിട്ടേ ഉള്ളൂ കാണാൻ തുടങ്ങിയിട്ട്. ഇവിടെ വന്നതിന് ശേഷമാണ് ഞാൻ കാണുന്നത്.
അപ്പം കാണാത്തവർക്കും ഒന്ന് കാണാനായല്ലോ അല്ലേ. അങ്ങനെ ആ പരിപാടികൾ ദോശ ഇങ്ങനെ ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഇടിച്ചക്ക ഒന്ന് മുറിച്ചെടുക്കുകയാണ്. അപ്പം ഇത് എല്ലാവർക്കും എനിക്കൊക്കെ ഭയങ്കര ടാസ്ക്കുള്ളൊരു പരിപാടിയായിരുന്നു കേട്ടോ ഈ ഒരു ഇടിച്ചക്ക മുറിക്കൽ എന്നുള്ളത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഉമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ ഓരാണല്ലോ അല്ലേ ഇതൊക്കെ ഒന്ന് മുറിച്ച് റെഡിയാക്കി തരിക. അപ്പം ഞാനെന്തായാലും ഇതാ കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് ഇങ്ങനെ റൗണ്ടാക്കി മുറിച്ചെടുത്ത് ഇങ്ങനെ തന്നെ ഒന്ന് ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചെത്തിയെടുക്കുകയാണ് കേട്ടോ. നല്ല മൂർച്ചയുള്ള കത്തി ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് എളുപ്പമുണ്ട്. അപ്പം വിളഞ്ഞീനൊക്കെ ആയതുകൊണ്ട് തന്നെ കട്ടിംഗ് ബോർഡൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാൻ കുറച്ച് ടൈം എടുക്കും, ഫുള്ളായിട്ട് ഒട്ടിപ്പിടിക്കുമല്ലോ. അപ്പം ഞാനത് ആ ഫുള്ള് തൊലിയൊക്കെ കളഞ്ഞെടുത്ത് അതിൻ്റെ ഉള്ളിലുള്ള ആ ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഒരു ചെറിയ പറ്റ ചെറുതല്ലാതെ അത്യാവശ്യം ഒരു വലുപ്പത്തിൽ തന്നെ ഞാൻ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്കൊരു 2 പച്ചമുളകും അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും നമ്മുടെ ചക്ക വേവാൻ ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചക്ക ഇങ്ങനെ കഴുകുന്നതൊന്നും ഞാൻ കണ്ടിട്ടില്ല, അങ്ങനെ ആരും കഴുകലില്ല തോന്നൂലേ. ഞാൻ എൻ്റെ സമാധാനത്തിന് ഒന്ന് വെള്ളം ഒഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ ഒരു 2-3 വിസിൽ ഞാൻ വരുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു കുക്കറിൽ. അപ്പോൾ അധികം വെന്ത് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് മിക്സീൻ്റെ ജാറിലിട്ട് പൊടിക്കാനും പറ്റില്ല, ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണമല്ലോ. അല്ലെങ്കിൽ പിന്നെ അമ്മിയിൽ നമ്മുടെ കുത്തമ്മിയിലിട്ടിട്ടൊന്ന് കുത്തിയെടുക്കുകയോ അങ്ങനെയൊക്കെ ചെയ്താലും മതി. അപ്പോൾ രാവിലെ നമുക്ക് അതിനുള്ള സമയമൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പം ഞാനിതാ മിക്സീൻ്റെ ജാറിലിട്ടിട്ടൊന്ന് ഒതുക്കിയെടുക്കുന്നുണ്ട്, ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ചക്കയൊക്കെ ഞാൻ വേവാൻ വെച്ച ആ സമയം കൊണ്ട് തന്നെ നമ്മുടെ ചക്കിക്കുട്ടീനെയൊക്കെ എണീപ്പിച്ച് ബ്രഷൊക്കെ ചെയ്യിപ്പിച്ച് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഇതൊക്കെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് ചതയാത്തതായിട്ടുണ്ടായിരുന്നു, ആ കഷ്ണങ്ങളൊക്കെ ഒന്ന് മാറ്റി കൊടുത്തതാണ്. അല്ലെങ്കിൽ അത് വെച്ച് ഒന്നുകൂടെ ചതച്ചിട്ടുണ്ടെങ്കിൽ ആകെക്കൂടെ കളിപിളിയായി പോവും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ആ കഷ്ണങ്ങൾ മാറ്റിയത്, ഇനി അടുത്ത ട്രിപ്പിൽ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് കൂടുതൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ, 2 വട്ടം ആക്കിയിട്ട് ക്രഷ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് പറ്റിയിട്ടുണ്ടായിരുന്നത്. ഒക്കെ കൂടെ ഒന്നിച്ചിട്ടിട്ടുണ്ടെങ്കിലും ശരിക്കും അങ്ങോട്ട് ആയി കിട്ടൂല. അപ്പോൾ നല്ല പോലെ വെന്ത് പോയിട്ടുണ്ടെങ്കിലും ഇതുപോലെ ക്രഷ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റൂല കേട്ടോ. അങ്ങനെ അതൊക്കെ അവിടെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ വറവിടാൻ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് പിന്നെ മദ്രസ് പോകാനുള്ള ടൈമായി. അപ്പോൾ സക്കിക്കുട്ടീനെയൊക്കെ ഒന്ന് ഒരുക്കി കൊടുത്തിട്ടുണ്ട്. ഫർദിയും മഫ്തിയൊക്കെ ഇട്ട് ഇതാ ചെരുപ്പൊക്കെ ഇട്ടിട്ട് റെഡി ആവുകയാണ്. മറ്റേ കൈ. വലൈക്കും സലാം. അപ്പോൾ സക്കിക്കുട്ടീൻ്റെ പനി മാറിയോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പനിയൊക്കെ മാറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ജലദോഷം അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. ജലദോഷം ഇനി മാറിക്കിട്ടണമെങ്കിൽ കുറച്ചൊന്ന് ടൈം എടുക്കുമല്ലോ, തുടങ്ങിയാൽ പിന്നെ അങ്ങനെയാണ്. ഇപ്പോൾ പിന്നെ സ്കൂളില്ലാത്തതുകൊണ്ട് മദ്രസ 8 മണിക്കാണ് കേട്ടോ. 8 മണി മുതൽ 10 മണി വരെ. അപ്പോൾ രാവിലെ ഷഫീഖ പണിക്ക് പോകുന്നതിൻ്റെ മുമ്പ് കൊണ്ടാക്കും. പിന്നെ മദ്രസ വിടുമ്പം ആ സമയത്ത് ഞാൻ പോകണം കൂട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടുന്ന് കുട്ടികളൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പം തന്നെ നമ്മൾ ഒറ്റയ്ക്ക് അങ്ങനെ വിടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കുറച്ചൊന്ന് അവർ സെറ്റായി വരട്ടെ, പ്രായം അതാണല്ലോ. ഇപ്പം നമ്മളും ഫ്രീ ആയിട്ടുണ്ട്, പിന്നെ ഇപ്പം നമ്മൾ ഓരെ ബുദ്ധിമുട്ടിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ.
അപ്പോൾ അവരൊക്കെ പോയി. പിന്നെ ഇപ്പോൾ അതാ നമ്മുടെ ഉപ്പേരി വറവിടുന്ന പരിപാടിയിലാണ്. അപ്പോൾ ഇതാ പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ചധികം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കടുകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വറ്റൽമുളക്, കറിവേപ്പില, പിന്നെ ഒരു 3-4 അല്ലി വെളുത്തുള്ളിയും കൂടെ ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ മറ്റേ ചേനപ്പൂവ് ഉണ്ടാക്കുന്ന കാര്യം പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെയുള്ള ഉപ്പേരികളിലൊക്കെ എനിക്ക് വെളുത്തുള്ളീൻ്റെ ഫ്ലേവർ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് കുറച്ച് കൂടുതൽ തന്നെ ചേർക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കലുണ്ട്. പിന്നെ നമ്മുടെ ഇടിച്ചക്ക വറവിടുമ്പം അരിയും കൂടെ ഇട്ട് കൊടുക്കൂലേ, അപ്പോൾ അത് ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് കേട്ടോ ഓർക്കുന്നത്, ഞാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു അങ്ങനെ ഇട്ട് കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ദാ ഇനിയിപ്പം അതൊക്കെ ഒന്ന് റെഡിയായി വന്നപ്പം നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച ചക്കയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മളെ അടിപൊളി ഇടിച്ചക്ക ഉപ്പേരിയും കൂടെ റെഡി ആയിട്ടുണ്ട്. ഇതും പലതരത്തിൽ വെക്കുന്നവരൊക്കെ ഉണ്ടല്ലേ. ഞാൻ വെക്കുന്ന ഒരു ടൈപ്പ് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ സിമ്പിളായ രീതിക്ക് തന്നെയാണ് ഞാൻ ഉണ്ടാക്കലെന്നുള്ളത്. ഇതുപോലെയുള്ള ഉപ്പേരിയൊക്കെ ചോറിലിങ്ങനെ കൂട്ടിക്കുഴച്ച് അതിൻ്റെ കൂടെ ഒരു ഉണക്കൽ പൊരിച്ചതും ഒക്കെ ഉണ്ടെങ്കിൽ ആഹാ എന്ത് സൂപ്പറായിരിക്കും അല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെയുള്ള ഫുഡൊക്കെ. ഇറച്ചി മീനൊക്കെ മാറി നിൽക്കും, പ്രത്യേകിച്ച് ഈ ഒരു ചൂടത്ത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇഷ്ടമാണോ ഇഷ്ടമല്ലേ എന്നുള്ളതൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അങ്ങനെ ഷഫീഖാക്കുള്ള ലഞ്ച് ബോക്സും കാര്യങ്ങളൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കണം. കിച്ചണും അകമൊക്കെ ഒന്ന് ക്ലീനാക്കി കഴിഞ്ഞിട്ട് കുറച്ച് അലക്കാൻ കൂടെ ഉണ്ടായിരുന്നു. ഇതും രാവിലെ തന്നെ ഞാൻ അലക്കാനുള്ളതും കൂടെ ഒന്ന് അലക്കിയിടുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ സക്കിക്കുട്ടി വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ അലക്കാനിറങ്ങിയാൽ അവളും ഫുള്ള് വെയിലത്ത് തന്നെ ആയിരിക്കും. അപ്പോൾ അതിന് മുമ്പ് പുറത്തെ പണികളൊക്കെ ഞാൻ തീർത്ത് വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കലുണ്ട്. അപ്പോൾ ഇനി ആ പണികളൊക്കെ ഒന്ന് ചെയ്യട്ടെ. ഇനി തുടക്കലും കുളിക്കലൊക്കെ വന്നിട്ടാണ് കേട്ടോ ചെയ്യുള്ളൂ. അപ്പോൾ അതാ എല്ലാ പണികളും ഒന്ന് ഒരുക്കി വെച്ചിട്ട് ഇപ്പോൾ സമയം ഏകദേശം 9:45 അവളെ കൂട്ടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഈ സമയത്ത് തന്നെ നല്ല വെയിലായിട്ടുണ്ട് കേട്ടോ. എന്നും ഞാൻ നടന്നിട്ടാണ് പോവല്. ഇന്നിപ്പോൾ നമ്മുടെ മേലത്തെ മോനുവിൻ്റെ ഉമ്മയും കൂടെ ഉണ്ട്. നമ്മുടെ സക്കിക്കുട്ടീൻ്റെ ഫ്രണ്ട് ഉണ്ടല്ലോ, അവനും മദ്രസിൽ പോകുന്നുണ്ട്. അവൾ സ്കൂട്ടി ഓടിക്കും. ഇന്ന് അവൾ വരുമ്പോഴത്തേക്ക് ഞാൻ കുറച്ച് ദൂരം ഇങ്ങനെ മെല്ലെ മെല്ലെ നടന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ട വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ it's me Arshitha. Bye, take care. അസ്സലാമു അലൈക്കും.